കേരളത്തിലെ സ്വകാര്യതാവകാശ ലംഘനത്തിൽ തുറന്നടിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ത് എന്ന് വ്യക്തമാണ്. ആരുമായുള്ള സംഭാഷണം അവരുടെയും നിയമപരമായ അധികാരത്തിന്റെയും അനുമതിയില്ലാതെ റെക്കോർഡ് ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല. ഇത് ഗൗരവമായി അന്വേഷിക്കപ്പെടേണ്ട വിഷയമാണെന്നും ഗവർണർ പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും ഗവർണർ ചൂണ്ടിക്കാണിക്കുന്നു. Janam TV big interview chief editor Pradeep പിള്ളയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹം ഉദ്ദേശിച്ചത് PV ANWAR ഉയർത്തിയ വിവാദം തന്നെയാണ്.
തീർച്ചയായും.
Right to privacy. I have already written to the Chief Minister that I want a report from the government, no violation of the fundamental rights of the citizens of India.
Prajith Mohanan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രജിത്ത്, ഗവർണർ ഉദ്ദേശിച്ചത് വ്യക്തമാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ വിഷയത്തിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്ന കാര്യവും വെളിപ്പെടുത്തുകയാണ് അദ്ദേഹം.
വെളിപ്പെടുത്തുകയാണ്.
പ്രജിത്ത്,
ഈ ADGPക്കെതിരെ PV ANWAR MLA ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ, PV അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ മുഖ്യമന്ത്രി കൂടുതൽ പ്രതിരോധത്തിലാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഗവർണറുടെ ഈ തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ സർക്കാരിനെ കൂടുതൽ ആക്രമിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം സ്വകാര്യത എന്ന് പറയുന്നത് ഏതൊരു പൗരന്റെയും പ്രാഥമികമായ അവകാശങ്ങളിൽ ഒന്നാണ്. അത് ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്. അതിൽ ഒരു ലംഘനം വരുത്തുന്നത് നിയമപരമായ നടപടിക്രമങ്ങൾക്കല്ലാതെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത് തീർത്തും ഭരണഘടനാ ലംഘനമാണ് എന്നുള്ള വിലയിരുത്തലുകൾ നേരത്തെ തന്നെ വന്നതാണ്. ആ നിലപാടിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് സ്വകാര്യത എന്ന അവകാശത്തെ ലംഘിക്കുന്നു കേരളത്തിൽ എന്നുള്ള നിലപാട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും അദ്ദേഹം നേരത്തെ തന്നെ ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ട് ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം ഏറ്റവും പുതിയതായി അദ്ദേഹം പറയുമ്പോഴും അത് ശ്രദ്ധേയമാക്കുന്നത് എന്നുള്ളതാണ്. കാരണം ADGP മന്ത്രിമാരുടെ അടക്കം ഫോണുകൾ ചോർത്തി എന്നുള്ള വലിയൊരു ആരോപണം PV ANWAR MLA ഉന്നയിച്ചിരുന്നു. അതിന് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിന്റെ സഹായമുണ്ടായിരുന്നു. താനും ചില ഫോൺ കോളുകളൊക്കെ ചോർത്തുന്ന സാഹചര്യത്തിലേക്ക് പോകേണ്ടി വന്നു. കാരണം ഇത്തരം പ്രശ്നങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ അതൊക്കെ വലിയ ആവശ്യമായിരുന്നു എന്നുള്ളതാണ് PV അൻവറും പറഞ്ഞത്. അതായത് ADGPക്കെതിരെ ഫോൺ ചോർത്തൽ ആരോപണവുമുണ്ട്, താൻ ഫോൺ ചോർത്തിയെന്ന് PV ANWAR സമ്മതിക്കുന്നുമുണ്ട്. അപ്പോൾ ഒരു MLAക്ക് എങ്ങനെയാണ് ഒരു ആരുടേതാണെങ്കിലും, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ആയിക്കോട്ടെ, ഒരു സാധാരണ പൗരന്റെ ആയിക്കോട്ടെ, ആരുടേതാണെങ്കിലും ശരി, ഫോൺ കോൾ ചോർത്തുന്നത് പോലെ വളരെ സങ്കീർണമായ നടപടിക്രമങ്ങളുള്ള വലിയ ഇത് നടക്കുന്ന, അതായത് ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരുടെ നേതൃത്വത്തിലുള്ള റിവ്യൂ കമ്മിറ്റികൾ പോലുമുള്ള ഒരു സംവിധാനത്തിന്, ഒരു നടപടിക്രമത്തിന് അത് ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാൻ പരമാവധി സങ്കീർണമാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ് കോൾ സർവീസ് പ്രൊവൈഡേഴ്സിന്റെ ഭാഗത്ത് അവിടേക്ക് അപേക്ഷ നൽകുന്ന നടപടിക്രമങ്ങൾ. അത് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ അനുമതിയോടെയുള്ള അപേക്ഷയായിരിക്കണം. ഒപ്പം അന്വേഷണത്തിന് അടിയന്തരമായി ഫോൺ ചോർത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പോലും ഇത്ര ദിവസത്തിനുള്ളിൽ ആ അപേക്ഷകൾ കൃത്യമായി എത്തുകണം. ഇല്ലെങ്കിൽ അത് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. റിവ്യൂ കമ്മിറ്റിയുടെ മുമ്പിൽ എത്തണം. അങ്ങനെ വളരെ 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 കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രം നടത്താവുന്ന ഒരു ഏർപ്പാട് ഒരു അന്വേഷണത്തിന്റെയൊക്കെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ രാജ്യവിരുദ്ധമായ നടപടികൾ കണ്ടെത്തുന്നതിനോ അങ്ങനെയുള്ള വലിയ വിഷയങ്ങളിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒരു സംവിധാനം അത് ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്ന് സംസ്ഥാനത്തെ ഒരു MLA തന്നെ പറയുമ്പോൾ താൻ ദുരുപയോഗം ചെയ്തു എന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ADGPക്കെതിരെ ആ രീതിയിലുള്ള ആരോപണവും ഉയർത്തുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഈ വിഷയത്തിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നിട്ട് നടപടി ഉണ്ടാകുന്നില്ല, വിശദീകരണം ഉണ്ടാകുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഗവർണറുടെ ശക്തമായ ഇടപെടലിന് ഒരു കൂടുതൽ ഒരു ശ്രദ്ധ കിട്ടുന്നത്. കാരണം ഗവർണർ ഇടപെട്ടിട്ട് ഈ സർക്കാർ ഏത് തരത്തിലുള്ള റിപ്പോർട്ട് നൽകുമെന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. റിപ്പോർട്ട് നൽകുന്നതിനൊപ്പം ഈ ആരോപണ വിധേയനായിട്ടുള്ള ഉദ്യോഗസ്ഥനെതിരെയും ഫോൺ ചോർത്തൽ നടത്തിയെന്ന് സമ്മതിക്കുന്ന MLA-ക്കെതിരെയും സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള ചോദ്യവും അവിടെ ബാക്കിയാണ്. കാരണം സ്വകാര്യത അവകാശത്തിനുള്ള ലംഘനം എന്ന് പറയുമ്പോൾ ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ ഒരു സംസ്ഥാനത്ത് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നേരത്തെ തന്നെ ക്രമസമാധാന ചുമതലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവർണർ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരു ഭരണഘടനാ മൂല്യത്തിന് തന്നെ സംസ്ഥാനത്ത് സർക്കാർ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLA-യുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ലംഘനമുണ്ടായത് എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ശക്തമായ നടപടികൾക്കൊരുങ്ങുമ്പോൾ ഈ റിപ്പോർട്ട് തേടൽ എന്നുള്ളത് ഒരു പ്രാഥമികമായ നടപടിക്രമം മാത്രമാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ റിപ്പോർട്ട് തേടി അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിക്കേണ്ടതുണ്ട്. ഇതിൽ സ്വീകരിച്ച നടപടികൾ സർക്കാർ ഗവർണർക്ക് മുന്നിൽ വ്യക്തമാക്കുമ്പോൾ അത് ഗവർണർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ കൃത്യമായി ഈ വിവരങ്ങൾ കൈമാറേണ്ടതുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം സംസ്ഥാന സർക്കാരിന് മേൽ വരുന്ന നാളുകൾ തന്നെയാണ് ഇനി വരുത്താൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇതിന്റെ സീരിയസ്നെസ് ഇപ്പോഴും സംസ്ഥാന സർക്കാർ രീതിയിൽ എടുത്തിട്ടില്ല എന്നുള്ളൊരു വലിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. കാരണം ഒരു MLA-ക്ക് ഇതിനുള്ള അനുമതി ആര് നൽകി, അല്ലെങ്കിൽ MLA ആരുടെ സഹായത്തോടെയാണ് ഈ ഫോൺ കോളുകൾ റെക്കോർഡ് ചെയ്തത് അല്ലെങ്കിൽ ചോർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിന് അനുമതി നൽകണമെങ്കിൽ അതിന് സംസ്ഥാന സർക്കാരിലെയും അല്ലെങ്കിൽ പോലീസിലെയും ഒക്കെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളോ സഹായങ്ങളോ കൂടാതെ ആ നടപടികളിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളൊരു വലിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ADGP, അതും സംസ്ഥാനത്തെ മന്ത്രിമാരുടെ അടക്കം ഫോൺ കോളുകൾ ചോർത്തി എന്നുള്ള ആരോപണം വരുമ്പോൾ അതിന് ആരനുമതി നൽകി, അതാര് മേൽനോട്ടം വഹിച്ചു, അതിന് ഇത്ര മാസം കൂടുമ്പോഴുള്ള റിവ്യൂ കമ്മിറ്റികളിൽ അത് വന്നിട്ടുണ്ടോ, അത് പരിശോധിക്കപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തെ മന്ത്രിമാരുടെ ഫോൺ ചോർത്തലിന് മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ അറിവില്ലാതെ ആ കാര്യങ്ങൾ നടക്കുമോ, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സർക്കാരും മുഖ്യമന്ത്രിയും ഒക്കെ ഈ വരുന്ന ദിവസങ്ങളിൽ നൽകേണ്ടി വരും. അത് ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലാകുമ്പോൾ അതിന് കൂടുതൽ സർക്കാർ നിയമപരമായി അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളൊരു പ്രശ്നം കൂടി അവിടെയുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് തേടിയിട്ട് ഏതാണ്ട് ഒരാഴ്ച ആയിരിക്കുന്നു എന്നുള്ളൊരു വിഷയം നിലനിൽക്കുന്നു. ഇപ്പോഴും സർക്കാർ അതിനൊരു മറുപടി നൽകാൻ കൃത്യമായി തയ്യാറെടുത്തിട്ടില്ല എന്നുള്ളൊരു പ്രശ്നവും നിലനിൽക്കുന്നു. അങ്ങനെ വരും ദിവസങ്ങളിലും ഈ വിഷയം കൂടുതൽ കോംപ്ലിക്കേറ്റഡായി മാറാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അതിനുള്ള നടപടികളിലേക്ക് ഗവർണർ പോയാൽ, ഒരുപക്ഷേ ഈ റിപ്പോർട്ട് നൽകാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഗവർണർ അടുത്ത നടപടി എന്തായിരിക്കും സ്വീകരിക്കുക, അദ്ദേഹം അടുത്ത നിലപാട് എന്തായിരിക്കും സ്വീകരിക്കുക എന്നതുമൊക്കെ നിർണായകമാണ്. കാരണം ഇതൊരു വലിയ വിഷയമാണ് എന്നുള്ളത് നമ്മൾ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിയണം. ഒരു പൗരന്റെ, ഈ സാധാരണ പൗരന്റെ ആണെങ്കിലും ശരി, സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയുടെ ആണെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ ആണെങ്കിലും ശരി, ഫോൺ കോൾ ചോർത്തുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രൈവസിയിലേക്കുള്ള, സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. അനുയോജ്യമായ ആവശ്യമായ നിയമ നടപടിക്രമങ്ങളിലൂടെ മാത്രം മുന്നോട്ട് പോകേണ്ട ഒരു പ്രവൃത്തിയാണ് ഈ പൊതുവിടത്തിൽ വലിച്ചിഴച്ച് ഒരു MLAക്ക് പോലും ചെയ്യാവുന്ന ഒരു കാര്യമായി മാറ്റിയിരിക്കുന്നത് എന്നുള്ളൊരു വളരെ ഗുരുതരമായ സാഹചര്യം സംസ്ഥാനത്തുണ്ട്. അതിലാണ് ഗവർണറുടെ ഇടപെടലും വന്നിരിക്കുന്നത്. പ്രതിഭ.
ഓക്കെ, ശരി പ്രജിത്ത്. ആ കാര്യത്തിൽ ഗവർണർ എന്ത് ഉദ്ദേശിച്ചു എന്നുള്ളത് വ്യക്തമാണ്. ശക്തമായി അദ്ദേഹം പ്രതികരിച്ചിട്ടുമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
പേര് പറഞ്ഞിട്ടില്ല അതെ, ഞാൻ പറഞ്ഞു, ഒരു രാഷ്ട്രീയമായ ഒരു ചോദ്യമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ളിലുണ്ടായിരിക്കുന്ന ചേരിതിരിവോ അല്ലെങ്കിൽ എന്തെങ്കിലും ശത്രു നിഗ്രഹമോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനും അപ്പുറത്തേക്ക് ഗൗരവതരമായ ഒരു വിഷയം ആയതുകൊണ്ട് അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, അതേക്കുറിച്ച് പറയേണ്ട ആളല്ല ഗവർണർ. പക്ഷേ അതിനും അപ്പുറം വളരെ വലിയൊരു ഇഷ്യൂ, ഒരുപക്ഷെ പലരും ചൂണ്ടിക്കാട്ടിയിട്ടില്ലാത്ത ഒരു യഥാർത്ഥ വിഷയത്തിലേക്കാണ് ഗവർണർ കടന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം.
ആണ്, അതെ.
അതുപോലെ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തിയത് മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വാർത്തയും.